ഇപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ആശാ വണ്ടിയും കൊണ്ട് വന്ന് റെഡിയായി നിൽക്കുന്നുണ്ട്. Driver on duty mister Hameed Kodappali. ബാക്കിയുള്ളതൊക്കെ ഇവിടെ
എല്ലാവരും വരുന്നത് ചിലപ്പോൾ അവിടെ ഉണ്ട്, എടുക്കുക.
അഷറഫ് കിതറെ
അത് ജാസി അങ്ങനെ പോയി എടുത്ത് വരാം.
ഓക്കെ, അപ്പം അടുത്ത ഗേറ്റിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പം അടുത്ത ആളിതാ റെഡി ആയിട്ട് ഇങ്ങനെ ട്രിപ്പിന് ഇറങ്ങി വരുന്നു ഗൈസ്, മിസ്റ്റർ ജാസ്മീർ കൊടപ്പാളി. ജാസി നമ്മളെങ്ങോട്ട് പോണേ?
അറിയില്ല, എങ്ങോട്ട് ബീച്ചില്ല.
ആ പീച്ചുവിനെ നമുക്ക് ബൈക്കൊന്ന് കൂട്ടാം. നമ്മൾ എന്തിനാ പോണെന്ന് അറിയോ? Next player on the stage mister Ashraf. Ashraf വരുന്ന വരുത്ത് കേട്ട് കണ്ട വല്ല അമേരിക്കക്കൊക്കെ പോണ ഏരിയ.
Let's go guys. എവിടെ
അപ്പം നേരെ നമ്മളെ കൊടപ്പാളി ജിയോയിൽ വന്നിട്ട് ഇതാ പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ച് പിന്നെ ഇതാ ജാസി ഇവിടെ എന്തൊക്കെ അടിക്കേണ്ടത് കാരണം ജാസി എങ്ങനെയാണ്, ഇതെന്താ പരിപാടി എന്താ?
ഈ ഡോർപ്പ ഇതിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ നമ്മൾ പോവാ.
ആ
ബാംഗ്ലൂർ എത്തിയിട്ടാ ബാക്കി തീരുമാനിക്കുള്ളൂ.
ആ ഇതിപ്പോൾ എന്താ ചെയ്യണേ?
ഇപ്പൊ എയർ അടിക്കുക, അത് നൈട്രജൻ നൈട്രജൻ അടിക്കുക.
എയർ എന്താ നൈട്രജൻ ജാസിക്ക് മാത്രം ഇവിടെ അങ്ങോട്ട് തിരിക്കണമെന്നാ ജാസി പറയുന്നത്.
നൈട്രജൻ അടിക്കുമ്പോൾ ഇങ്ങോട്ട് തിരിക്കണം.
നാലാളുണ്ടെങ്കിൽ മുപ്പത്താറ് അങ്ങനെ തന്നെയല്ലേ ഇത്?
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ I mean ഇതില്ലേ എത്ര കിലോമീറ്റർ സ്പീഡ് എന്നൊക്കെ എഴുതിണ്ടാവും.
ആ നാലാളുണ്ട്. ആവുന്നില്ല
അവിടെ
ഇതൊക്കെ ജാസി ഉണ്ടെങ്കിലേ ഈ പരിപാടിയൊക്കെ ഇവിടെ നടക്കുള്ളൂ.
മേലെ ഇവിടെ.
അപ്പം ഇനി സംശയമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോളെ, ഇവിടെ എഴുതി വെച്ചിരിക്കണു.
ടയർ പ്രഷർ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് മുപ്പത്താറ് വരെ ഉണ്ട്.
ആ
അഞ്ചാളുണ്ടെങ്കിൽ നമ്മൾ അഞ്ചാളില്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, മുപ്പത്തെട്ട് അടിക്കാം, നാല്പത്തൊന്ന് വരെ
ആ
അപ്പോൾ ഇതാ നമ്മളെ വണ്ടീൻ്റെ ഇവിടെ നമ്മളെ ടയറിൻ്റെ എയറിൻ്റെ കണക്കൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ.
അടിക്കാനായാലും പോരെ. അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല.
ഞാൻ സംഭവം ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ അറിയാത്തവരാവും നോക്കുക. അങ്ങനെ ഒരു പരിപാടി ഉണ്ട് നമ്മളെ ഡ്രൈവറെ ഡോറിൻ്റെ സൈഡിൽ കേട്ടോ.
അടിക്കണ്ടേ?
അടിച്ചോ, ഇത് സൈറൺ വരൂലേ?
അരി കാണിച്ചു എത്രയും
ഇതിൽ മുപ്പത്തിയെട്ട് മുപ്പത്തേഴായി ഇവിടെ കാണിക്കും എത്ര വേണ്ടിയെന്നുള്ളത്. ഓക്കെ, സൈറണൊക്കെ വരുന്നുണ്ട്.
ഗൈസ്? അപ്പൊ നമ്മളെവിടെ പോണേ ബോസ്?
എങ്ങനെ?
പറഞ്ഞെടുക്ക്.
ആ ഗൈസ്, ഞങ്ങളിന്ന് പോകുന്നത് ബാംഗ്ലൂരാണ്.
ഗുണ്ടൽപേട്ട്
ഇപ്പോൾ മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത ടോളിലേക്ക്
റോളെത്തി.
എനിക്ക് ശരിക്കും ഇപ്പോഴേ ഇപ്പൊ കുറേ കാലത്തല്ലേ ഇപ്പൊ എനിക്ക് ശരിക്കും ആദ്യമായിട്ട് ക്യാമറ പിന്നെയും വന്നു.
എത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്തതായി മൈസൂർ വഴി
എന്ത്
ഇപ്പൊ വീഡിയോ എടുക്കാൻ എനിക്കൊരു ഇത് കിട്ടണില്ല.
ബാംഗ്ലൂരിലേക്ക് കടക്കുന്നതാണ്.
എന്താണ്
അമീത് ഡ്രൈവർ അമീത് ഉണ്ട്
I love Bandipur.
Guys?
Guys. അപ്പൊ നമ്മള് പോവാണ് ഗൈസ്.
ഗൈസ്
ഗൈസ് ഇതാ മുതിർ.
ഈ ഗൈസ് എന്തിനാ, നമ്മൾ നാച്ചുറലിനാണ് ഇപ്പൊ മാർക്കറ്റിൽ.
ഹായ് ഗൈസ്. നാച്ചുറലാണ്, നാച്ചുറൽ
ചെങ്ങായിമാരെ
ചെങ്ങൈമാരെ ഇല്ലല്ല,
ചെങ്ങൈമാരെയാണ് അല്ലേ?
ചങ്കള
മുത്തുമണികളെ കൽബുകളെ മാണിക്കക്കല്ല്
മാണിക്കക്കല്ല എന്താ പുകിലാളെ എന്താ?
അങ്ങനെ നമ്മൾ വന്ന് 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 അവിടെ മൈസൂരെത്തി. വരുന്ന വഴിക്ക് വയനാടൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തു. രാത്രിയായിരുന്നു ചുരം കയറിയത്. അപ്പോൾ പിന്നെ അവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ല എന്നുള്ള നിലയ്ക്ക് നമ്മൾ വന്ന് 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 എത്തിയ സ്ഥലം ഇതാട്ടോ. നമ്മളെവിടെ എത്തിയ അറിയോ? നമ്മളെ മൈസൂർ പാലസിൻ്റെ മുമ്പിൽ എൻട്രി ഒന്നുമില്ല ഇപ്പം, പക്ഷേ ആ ലൈറ്റ് ഇട്ടിട്ട് ആ പാലസ് ഇങ്ങനെ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അത് നമ്മളെ കൊട്ടാരത്തിൻ്റെ അടുത്ത് തന്നെ പഴയ രാജാക്കന്മാരുടെ കുതിരവണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നൈറ്റിൽ ഇതിലൂടെ ഒരു നൈറ്റ് റൈഡ് നടത്താൻ പറ്റുമോ? നല്ല അടിപൊളി കുതിരയൊക്കെ ഉണ്ട്. കുതിരവണ്ടിയിൽ ഇങ്ങനെ ഒരു നൈറ്റ് റൈഡൊക്കെ നടത്താം അവിടെ വന്നു കഴിഞ്ഞാൽ. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് എന്നോടൊന്ന് ക്ഷമിക്കുക. കാരണം ഈ ട്രിപ്പിൻ്റെ ബാക്കി വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, ഒരബദ്ധത്തിൽ ഡിലീറ്റായിപ്പോയി. ഇത് വെറുതെ ഇങ്ങനെ അന്നൊരു പെട്ടെന്നൊരു ബാംഗ്ലൂർ ട്രിപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു എടുത്ത വീഡിയോ ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ ബാക്കി വീഡിയോ ക്ലിപ്പുകളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഏതായാലും ആ നമ്മുടെ അടുത്ത് തന്നെയല്ലേ, ബാംഗ്ലൂർ തന്നെയല്ലേ, നമ്മളിനിയും പോകും. അപ്പോൾ ഇതിൻ്റെ ബാക്കിയൊക്കെ ഇനി പിന്നെ കാണിക്കാം കേട്ടോ. എന്തൊക്കെ ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ടിട്ടതാ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യും കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതേമാതിരി കമ്പനിക്കാരുടെയും ട്രിപ്പിൻ്റെയും ഫുഡിൻ്റെയും ഒക്കെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Bye bye.